ഗോൾഡുകളാണ് ഇവിടെ കൺട്രോൾ റൂമിൽ എത്തിച്ചിട്ടുള്ളത്. ഇത് എവിടെ നിന്നാണ് ഈ ഗോൾഡ് കിട്ടുന്നത്?
മുണ്ടക്കൈ സ്കൂളിൻ്റെ തൊട്ട് എതിർവശം ആ ഭാഗത്തുള്ള എല്ലാ വീടുകളും ഒരുവിധം ഒലിച്ചു പോയിട്ടുണ്ട്. സ്കൂളിൻ്റെ തന്നെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു ഭാഗത്തുനിന്ന് മണം വരുന്ന പോലെ തോന്നി. അപ്പോൾ ആ ഒരു ഭാഗം കുഴിച്ച് നോക്കിയപ്പോൾ മറ്റൊന്നും അവിടെ കാണാൻ കഴിഞ്ഞില്ല. അവിടെ ഒരു ബാഗ് കണ്ടു. ആ ബാഗിൽ നിന്നാണ് ഈ ജെയ്സൺ ഫ്രാൻസിസ് അങ്ങനെ പേരുള്ള ഒരു സർട്ടിഫിക്കറ്റ് അതിനകത്ത് കണ്ടു. ആ ബാഗിൽ നിന്നാണ് ഞങ്ങൾക്ക് കുറച്ച് 2 വള, 2 മാല, അതുപോലെ തന്നെ 3 മാലകൾ, ഒരു ചെയിൻ, കൈ ബ്രേസ്ലെറ്റ്, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഒരു ചെയിന്.
കൺട്രോൾ റൂമിൽ ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്.
ഈ ജയ്സർ ഫ്രാൻസിസിന് എഴുതിയ ബാഗിൽ നിന്നാണോ അത് കിട്ടിയേക്കണേ?
അതെ അതെ, ആ ബാഗിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ കൂട്ടത്തിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവാണെന്ന് തോന്നുന്നു, ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആധാരം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വൈഫിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡുകൾ, കുറച്ച് വാല്യുബിളായിട്ടുള്ള മറ്റ് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്.
വൈഫിൻ്റെ
ഞങ്ങൾ കൺട്രോൾ റൂമിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവരെ കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഞങ്ങൾ ഈ നാട്ടുകാരല്ല, ഞങ്ങൾ പാലക്കാട് മണ്ണാർക്കാട് നിന്ന് വന്ന ആളുകളാണ്. മിനിയാന്ന് വന്നതാണ്. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് ആ മുകളിലേക്ക് പോകാനുള്ളൊരു എത്തിപ്പെടാൻ കഴിഞ്ഞത്.
എത്തിപ്പെടാൻ കഴിയും.
ഇന്ന് രാവിലെയാണോ നിങ്ങൾ രക്ഷാപ്രവർത്തനം തുടങ്ങിയത് അവിടെ?
അവിടെ
അതെ അതെ.
നമ്മൾ ഇന്നലെ മുതലേ ഇവിടെ ഉണ്ട്.
ഇന്നലെ മുതലുണ്ട്.
പക്ഷേ നമുക്ക് ഇന്ന് രാവിലെയാണ് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞത്.
ഈ പാലം ശരിയായതിനു ശേഷം ഇന്നാണ് അവിടേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത്.
പുഴക്ക് കുറുകെ പാലം പണിത് അതിന് അങ്ങോട്ട് കടക്കാൻ പറ്റിയത്.
അല്ല, അവിടെ ഇനി രക്ഷാപ്രവർത്തനം നടത്തുന്നതിലോ എന്താ തടസ്സം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നി അവിടെ?
ഇല്ല,
ഇല്ല, പിന്നെ ഉപകരണങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആളുകൾ ഇഷ്ടംപോലെ ആളുകളുണ്ട്. രക്ഷാപ്രവർത്തനം സദാസന്നദ്ധരായിട്ടുള്ള ആളുകളുണ്ട്.
കാലാവസ്ഥ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് രക്ഷാപ്രവർത്തനം അവിടെ നടത്താൻ കഴിയും. അതുപോലെ തന്നെ അവിടെ പ്രയാസം എന്ന് വെച്ചാൽ കുറേ ഭാഗങ്ങൾ മണ്ണടിഞ്ഞ് വന്നിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് അപായം. സ്വന്തം സേഫ്റ്റി നോക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളതിന് നടത്താൻ.
അവിടെ ഈ ഹിറ്റാച്ചി മെഷീനറി ഒക്കെ എത്തിയിട്ടുണ്ടോ അവിടെ?
ഒക്കെ എല്ലാം എത്തിയിട്ടുണ്ട്, എല്ലാം എത്തിയിട്ടുണ്ട്,
എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
എല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു.
എല്ലാം എത്തിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്.
എല്ലാവരും സജീവമായിട്ട് തന്നെ നൂറുകണക്കിന് വളണ്ടിയേഴ്സ് ഉണ്ട്.
ഇന്ന് ഒരുപാട് ആളുകൾ സന്നദ്ധ പ്രവർത്തകന്മാരിന്ന് അവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ രക്ഷാപ്രവർത്തനം വളരെ നല്ല രീതിയിൽ അവിടെ പുരോഗമിക്കുന്നുണ്ട്.
ഇതാണ് ഈ ദുരന്ത സ്ഥലത്തു നിന്നുള്ള നേർചിത്രമാണ് നമ്മൾ കാണുന്നത്. കാരണം അവരുടെ ആധാരങ്ങൾ, അവർ വർഷങ്ങളായി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വർണം, മാല, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവരെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്ന സാധാരണക്കാരെ അവിടെ പോയി ഓപ്പറേഷൻ നടത്തി അവിടെ നിന്ന് എടുത്ത് കൺട്രോൾ റൂമിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.